ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തകാ രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. രാമൻ കാനനവാസത്തിന് പുറപ്പെടുന്നതിനായി പിതാവിൻ്റെ പാദങ്ങളിൽ വീണ്ടും വീണ്ടും വന്ദിച്ച് കൈകേയി മാതാവിനോട് യാത്രാനുവാദവും വാങ്ങി മാതൃഗൃഹത്തിലേക്ക് യാത്രയായി. ഈ സമയങ്ങളിലെല്ലാം നിഴലുപോലെ ലക്ഷ്മണൻ കൂടെയുണ്ടായിരുന്നു. ദശരഥന്റെയും കൈകേയിയുടെയും വാക്കുകൾ കേട്ട് കോപാന്ധനായിട്ടാണ് ലക്ഷ്മണൻ നിന്നിരുന്നത്. എന്നാൽ രാമനോടുള്ള ഭക്തി മൂലം അവനപ്പോൾ ഒന്നും ശബ്ദിച്ചില്ല എന്ന് മാത്രം. എന്നാൽ കൈകേയിയെ കൊല്ലാൻ പോലും ലക്ഷ്മണന്റെ കൈകൾ തരിച്ചു. പുത്രന്റെ നന്മയ്ക്കായി കൗസല്യാദേവി ഹോമങ്ങളും വിശേഷാൽ പൂജകളും ബ്രാഹ്മണദാനങ്ങളും നടത്തി ദൈവചിന്തയിൽ മുഴുകി കണ്ണടച്ച് ധ്യാനിച്ചിരിക്കുമ്പോഴാണ് ലക്ഷ്മണ സമേതം രാമൻ അവിടെ എത്തുന്നത്. തനയനെ കണ്ട മാത്രയിൽ കൗസല്യ ചോദിച്ചു, മകനെ, എന്തു പറ്റി നിനക്ക്? സദാ പുഞ്ചിരി വിളയാടിക്കൊണ്ടിരുന്ന നിന്റെ മുഖാംബുജം എന്താണ് വല്ലാതെ വാടിയിരിക്കുന്നത്? അഭിഷേകം സംബന്ധിച്ചുള്ള കർമ്മങ്ങൾ അവിടെ നടക്കുമ്പോൾ നീ എന്താണ് മകനെ ഇങ്ങോട്ട് ഇറങ്ങിപ്പോന്നത്? ഈ പൂജ കഴിഞ്ഞ് ഞാനും സുമിത്രയും കൂടി അങ്ങോട്ട് വരാനിരുന്നതാണ്. നിന്റെ മുഖം വല്ലാതെ ക്ഷീണിച്ചിരിക്കുന്നു. ഉപവാസം കൊണ്ടുള്ള ക്ഷീണമായിരിക്കും. സാരമില്ല, കുറച്ച് പാല് കുടിക്കൂ, അതൊന്നും ദോഷമില്ല, വരൂ മകനെ എന്ന് പറഞ്ഞു. അപ്പോൾ രാമൻ പറഞ്ഞു, വേണ്ടമ്മേ, അതിന് സമയമില്ല. ഇപ്പോൾ തന്നെ ഞാൻ ആരണ്യവാസത്തിന് പോവുകയാണ്. കൈകേയി മാതാവിന് രണ്ടു വരം നൽകാമെന്ന് പണ്ട് അച്ഛൻ സത്യപ്രതിജ്ഞ ചെയ്തിരുന്നു. ആ വരം രണ്ടും ഇളയമ്മ ഇന്നലെ അച്ഛനോട് ആവശ്യപ്പെട്ടു. ഒന്ന് ഭരതനെ രാജാവായി വാഴിക്കണമെന്നും മറ്റേത് പതിനാല് വർഷം ഞാൻ കാട്ടിൽ പോയി വാഴണമെന്നുമാണ്. അത് കേട്ടത് മുതൽ അച്ഛൻ ദുസ്സഹമായ ദുഃഖത്തിൽ പ്രജ്ഞയറ്റവനെ പോലെ കഴിഞ്ഞുകൂടുകയാണ്. അച്ഛനെ സത്യപ്രതിജ്ഞ നിറവേറ്റാൻ ഞാൻ സഹായിച്ചേ പറ്റൂ. അതുകൊണ്ട് ഞാൻ കാനനത്തിലേക്ക് പോകുകയാണ്, അമ്മ സങ്കടപ്പെടരുത് എന്ന് പറഞ്ഞു. എന്നാൽ പുത്രന്റെ ഈ ഭാഷിതം കേട്ട് കൗസല്യാദേവി മോഹിച്ച് താഴെ വീണുപോയി. രാമൻ മാതാവിന്റെ മുഖത്ത് ജലം തളിച്ച് ആശ്വാസം വരുത്തിയപ്പോൾ കൗസല്യ വീണ്ടും കരഞ്ഞു. നീ വനത്തിൽ പോയാൽ നിന്റെ അമ്മ ഇനി ജീവിച്ചിരിക്കുകയില്ല മകനെ. അല്ലെങ്കിൽ എന്നെയും കൂടി നീ കൊണ്ടുപോകണം. ഭരതൻ നാടുവാഴണമെങ്കിൽ രാമൻ കാടുവാഴണമെന്നുണ്ടോ? എൻ്റെ മകനെ, നിനക്ക് ഇത്ര വലിയ കൊടിയ ശിക്ഷ നൽകുവാൻ നീ കൈകേയിയോടും അച്ഛനോടും എന്തപരാധം ചെയ്തു? കൗസല്യയുടെ സങ്കടജൽപ്പനങ്ങൾ കേട്ട് സഹിക്കാനാവാതെ ക്രോധാന്ധനായി തീർന്ന ലക്ഷ്മണൻ പറഞ്ഞു, കാമലോലുപത്വം കൊണ്ട് ഭ്രാന്തചിത്തനായി ഭാര്യയ്ക്ക് അടിമപ്പെട്ട വൃദ്ധനായ താതനെയും അദ്ദേഹത്തിന്റെ അധർമ്മ അദ്ദേഹത്തെ അധർമ്മത്തിന് പ്രേരിപ്പിച്ച ആ ഘാതകിയെയും ബന്ധിച്ച് ജ്യേഷ്ഠന്റെ പട്ടാഭിഷേകം ഞാൻ നിർവിഘ്നം നടത്തുന്നതാണ്. അതിനുള്ള കഴിവും കരുത്തും തൻ്റേടവും ധൈര്യവും എനിക്കുണ്ട്. കാര്യമല്ലാത്ത പ്രവൃത്തി ചെയ്യുന്നവൻ ആരായാലും, താതനായാലും ആചാര്യനായാലും ബന്ധുവായാലും അവൻ ശാസനയ്ക്ക് വിധേയനാണ്. അതിൽ പാപമില്ല, അത് അധർമ്മവുമല്ല. അച്ഛനെ അന്തഃപുരമുറിയിൽ തടവുകാരനായി പാർപ്പിച്ചുകൊണ്ട് ദുഷ്ടയായ കൈകേയിയെ ഞാൻ ബന്ധിക്കും. അതിനു വിരുദ്ധമായി വസിഷ്ഠനോ സുമന്ത്രരോ അഭിപ്രായപ്പെട്ടാൽ അവരെയും ഞാൻ ബഹിഷ്കരിക്കും. ഈ അയോധ്യ സിംഹാസനം എൻ്റെ ജ്യേഷ്ഠൻ രാമചന്ദ്രനിരുന്നു വാഴാനുള്ളതാണ്. അതിന്മേൽ മറ്റാർക്കും ഇരിക്കാൻ അധികാരമില്ല. ഞാൻ ഇരുത്തുകയുമില്ല. വരൂ ജ്യേഷ്ഠ, ജ്യേഷ്ഠന്റെ പട്ടാഭിഷേകം ഈ മുഹൂർത്തത്തിൽ തന്നെ ഈ അനുജൻ നടത്തും. അഭിഷേകം കാണാൻ വന്നുകൂടിയ ഭൂമിദേവന്മാർ, താപസന്മാർ, കന്യാജനങ്ങൾ, അബലാമണികൾ, പൗരന്മാർ, ചതുരംഗ സേനകൾ എല്ലാവരും കാര്യമറിയാതെ അമ്പരന്ന് നിൽക്കുകയാണ്. ഒരു സ്ത്രീയുടെ ദുരഭിലാഷമാണ് ഇത് മുടങ്ങാൻ കാരണമെന്ന് കേട്ടാൽ അത് ഈ രാജ്യത്തിന് തന്നെ കുറച്ചിലല്ലേ? രാജ്യ നന്മയ്ക്ക് വേണ്ടി പിതാവിനെയാണെങ്കിലും ത്യജിക്കണം. സുവർണ സിംഹാസനം, സ്വർണ്ണ കലശങ്ങൾ, പൊൻപീഠങ്ങൾ, ശാർദുല ചർമ്മങ്ങൾ, ധൂമകുറ്റികൾ എല്ലാം അഭിഷേക മണ്ഡക മണ്ഡപത്തിൽ അലങ്കോലപ്പെട്ടു കിടക്കുന്നു. ലോകപ്രസിദ്ധി പെറ്റ ഈ അയോധ്യ രാജ്യം ഒരു നാരി മൂലം ഇങ്ങനെ അനാഥമായി തീരുകയോ? ഇല്ല ജ്യേഷ്ഠ, ഞാനത് സമ്മതിക്കുകയില്ല. രാമനില്ലാത്ത അയോധ്യയെക്കുറിച്ച് എനിക്ക് ഓർമ്മിക്കാൻ പോലും സാധ്യമല്ല. അമ്മേ കൗസല്യാദേവി, സമാധാനിക്കൂ. ജ്യേഷ്ഠനായ രാമഭദ്രന്റെ പട്ടാഭിഷേകം അനുജനായ ലക്ഷ്മണൻ ഇതാ നടത്താൻ പോകുന്നു. ആരാണത് തടുക്കാൻ വരുന്നതെന്ന് കാണട്ടെ. അനുജന്റെ രൗദ്രഭാവം കണ്ട രാമൻ അടുത്ത് ചെന്ന് അനുജന്റെ തോളിൽ തടവിക്കൊണ്ട് അനുനയപൂർവ്വം ശാന്തനായി പറഞ്ഞു, അനുജ ലക്ഷ്മണ, സമാധാനിക്കൂ. എന്നെക്കുറിച്ചുള്ള സ്നേഹ ബഹുമാന വാത്സല്യങ്ങൾ നിന്നോളം മറ്റാർക്കുമില്ല. അതുകൊണ്ടാണ് നീ ക്രോധവിവശനായത്. ക്രോധം ആപത്തിന് കാരണമാണ്. മനുഷ്യത്വത്തെ ഒരു വ്യാഘ്രിയെ പോലെ അത് കടിച്ചു കീറി ചീന്തും. മുക്തിക്ക് പോലും അത് വിഘ്നം വരുത്തുന്നു.
മാതാപിതാക്കളെയും ഭ്രാതൃജനങ്ങളെയും ബന്ധുവർഗ ജ്ഞാതികളെയും ക്രോധം മൂലം മനുഷ്യൻ വധിക്കുന്നു. ക്രോധം യമനാണ്. ധർമ്മക്ഷയത്തിന് കാരണഭൂതമായ പാപസഞ്ചയം ക്രോധത്തിന്റെ സന്തതിയാണ്. നരകത്തിലേക്കുള്ള പാതയാണ് ക്രോധം. മനുഷ്യനെ പിശാചാക്കുന്ന ദുർഭൂതമാണ് ക്രോധം. അതുകൊണ്ട് അനുജ ലക്ഷ്മണ, നീ ക്രോധമടക്കി ശാന്തനാകൂ. കാമക്രോധ ലോഭമോഹാദികളുള്ള മനുഷ്യനൊരിക്കലും സ്വസ്ഥതയില്ല, സമാധാനവുമില്ല. ഈ പട്ടാഭിഷേകം ആർക്കാണ്? നിന്റെ ജ്യേഷ്ഠനായ രാമന്റെ ശരീരത്തിന് അല്ലേ? ശാശ്വതമായ ആത്മാവിനുണ്ടോ പട്ടാഭിഷേകം? ദേഹാഭിമാനം മൂലമുള്ള ചിന്ത കൊണ്ടല്ലേ ഇതിനാഗ്രഹം തോന്നുന്നത്? ഈ ദേഹം ശാശ്വതമാണോ? ആ സ്ഥിതിക്ക് ഈ ദേഹത്തെ സംബന്ധിക്കുന്ന ഈ പട്ടാഭിഷേകം തുടങ്ങിയ മേന്മകളും ആർഭാടങ്ങളും ശാശ്വതമാണോ? പകല് വന്നു മറയുന്നു, പിന്നെ രാത്രിയാകുന്നു. ആ രാത്രി പോയി പിന്നെയും പകല് വരുന്നു, പിന്നെയും രാത്രിയാകുന്നു. അതുപോലെ ദേഹമുണ്ടാകുന്നു, അത് നശിക്കുന്നു, പിന്നെയും ഉണ്ടാകുന്നു, പിന്നെയും നശിക്കുന്നു. ഇങ്ങനെ പലവിധ ഉപദേശങ്ങളും നൽകി രാമൻ ലക്ഷ്മണനെ ശാന്തനാക്കുന്നു. ലക്ഷ്മണൻ പറഞ്ഞു, ക്ഷമിക്കണം ജ്യേഷ്ഠ, എനിക്ക് മാപ്പ് തരണം. പെട്ടെന്ന് ഞാൻ ക്രോദ്ധനായതിൽ മനസ്താപിക്കുന്നു. ജ്യേഷ്ഠന്റെ വിലയേറിയ ഉപദേശം ഞാൻ ശിരസാ വഹിക്കുന്നു. എന്നാൽ കാനനയാത്രയിൽ ജ്യേഷ്ഠനെ അനുഗമിക്കാൻ എന്നെ അനുവദിക്കണം. ഇല്ലെങ്കിൽ ഈ അനുജന്റെ അഗ്നിപ്രവേശം കൂടി കണ്ടുകൊണ്ടായിരിക്കും ജ്യേഷ്ഠന് വനവാസത്തിന് പോകേണ്ടി വരുന്നത് എന്ന് പറഞ്ഞു. രാമൻ പറഞ്ഞു, ശരി, നീയും കൂടി എൻ്റെ കൂടെ പോരുക. നിന്നെ വെടിഞ്ഞ് എനിക്കും ജീവിക്കാൻ വയ്യ. ലക്ഷ്മണന്റെ ധീരമായ പ്രഭാഷണം കേട്ട സുമിത്ര സ്തബ്ധയായി അശ്രുക്കൾ പൊഴിച്ചുകൊണ്ട് നിന്നുപോയി. രാമൻ കൗസല്യയോട് പറഞ്ഞു, അമ്മേ, ഒട്ടും മനശ്ചാഞ്ചല്യം കൂടാതെ അച്ഛനെയും പരിചരിച്ചുകൊണ്ട് ജീവിക്കുക. വാർദ്ധക്യവും മനോദുഃഖവും മൂലം അച്ഛൻ പരവശനായി തീർന്നിരിക്കുന്നു. അച്ഛനെ സാന്ത്വനപ്പെടുത്തി ഒരിക്കലും മനക്ലേശമോ ആത്മപീഡയോ ഉണ്ടാകാതെ പരിചരിച്ചുകൊണ്ട് അച്ഛനെ കാത്തുകൊള്ളണം. പതിനാല് വർഷം കഴിയുമ്പോൾ ഞാൻ തിരിച്ചു വരും. ഭരതൻ എന്നേക്കാൾ അമ്മയെ സ്നേഹിക്കുന്നവനാണ്. അതുകൊണ്ട് ഭരതൻ നാടുവാണാലും അമ്മയ്ക്ക് സങ്കടമൊന്നും സംഭവിക്കുകയില്ല. കാനനവാസം നിനക്ക് സുഖമായി ഭവിക്കട്ടെ എന്ന് മകന്റെ ശിരസിൽ കൈവച്ച് അനുഗ്രഹിച്ചു കൗസല്യ. പിന്നീട് സീതയോട് യാത്ര ചോദിക്കാനായി രാമൻ സീതാഗ്രഹത്തിലേക്ക് ചെന്നു. സീത ചോദിച്ചു, നാഥ, എന്താണിങ്ങനെ പതിവിന് വിപരീതമായി അഭിഷേകവേദിയിൽ ഇരുന്ന ആ വേഷത്തോടെ ഇങ്ങോട്ട് പുറപ്പെട്ടത്? അതും അംഗരക്ഷകന്മാർ ആരുമില്ലാതെ? രാമൻ പറഞ്ഞു, ഞാൻ ഏകനല്ല, സൗമിത്രി പിറകെയുണ്ട്. ഇന്നു മുതൽ കാന്താരത്തിലെ ഏകാന്ത പഥികനാകാൻ വിധിക്കപ്പെട്ടിരിക്കുന്നവനാണ്. അങ്ങനെയുള്ളവന് അംഗരക്ഷകൻ എന്തിനാണെന്ന് ചോദിച്ചു. സീത പറഞ്ഞു, ആര്യപുത്രൻ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. രാമൻ പറഞ്ഞു, അച്ഛൻ പണ്ട് ദേവാസുര യുദ്ധകാലത്ത് നാഗലോകത്ത് വെച്ച് കൈകേയി മാതാവിന് രണ്ട് വരം നൽകാമെന്ന് സത്യം ചെയ്തിരുന്നു. അവർ ഇന്നലെ ആ വരങ്ങൾ ആവശ്യപ്പെട്ടു. ഒരു വരം ഭരതനെ രാജാവായി വാഴിക്കണമെന്നും മറ്റേ വരം പതിനാല് വർഷം ഞാൻ കാനനവാസം ചെയ്യണമെന്നുമാണ്. അച്ഛന്റെ സത്യപ്രതിജ്ഞ നിറവേറ്റാൻ വേണ്ടി ഞാൻ കാനനവാസം ചെയ്യാൻ തീരുമാനിച്ചു. ഭരതൻ രാജാവായി വാണുകൊള്ളട്ടെ. അമ്മയോട് ഞാൻ യാത്ര ചോദിച്ചു കഴിഞ്ഞു. നിന്നോടും യാത്ര ചോദിക്കാൻ വന്നിരിക്കുകയാണ്. മനം പതറാതെ, ഹൃദയം തുടിക്കാതെ ഒരു വീരപത്നി എന്ന വണ്ണം നീ എനിക്ക് യാത്രാനുവാദം തരിക. അമ്മയെയും പരിപാലിച്ചുകൊണ്ട് ദേവി ഇവിടെ തന്നെ സമാധാനത്തോടെ ജീവിക്കുക. പതിനാല് വർഷം കഴിയുമ്പോൾ നമുക്കിനി തമ്മിൽ കാണാം. സീതയുടെ കണ്ണുകൾ തുളുമ്പി. അവൾ സങ്കടത്തോടെ പറഞ്ഞു, പ്രാണേശ്വര, ഞാനൊരു വിരഹിണിയായ ഹതഭാഗ്യയായി ഇവിടെ ജീവിക്കണമെന്നാണോ അങ്ങ് വിധിക്കുന്നത്? ഇല്ല നാഥ, അങ്ങയെ വേർപിരിഞ്ഞ് ഒരു നിമിഷം പോലും ജീവിക്കാൻ എനിക്ക് മനക്കരുത്തില്ല. അങ്ങ് കാര്യാലോചന മണ്ഡപത്തിൽ പോകുമ്പോഴും അച്ഛനെ കാണാൻ പോകുമ്പോഴും എത്ര മനോവേദനയോട് കൂടിയാണ് അങ്ങയുടെ പ്രത്യാഗമനവും കാത്ത് ഞാൻ നിൽക്കുന്നതെന്ന് അങ്ങ് കണ്ടിട്ടില്ലേ? ഒരു വിനാഴിക വേർപെട്ട് ജീവിക്കുവാൻ കഴിവില്ലാത്തവൾ ദീർഘങ്ങളായ പതിനാല് വർഷം വേർപിരിഞ്ഞ് എങ്ങനെ ജീവിക്കും? നമ്മുടെ വിവാഹം കഴിഞ്ഞിട്ട് പന്ത്രണ്ട് വത്സരം പൂർത്തിയായി. അതിനിടയിൽ ഒരു ദിവസമെങ്കിലും രാമനും സീതയും തമ്മിൽ പിരിഞ്ഞിരുന്നിട്ടുണ്ടോ? അതുകൊണ്ട് ഞാനും കൂടി വരുന്നു, എന്നെയും കൂടി കൊണ്ടുപോകണം. ഞാൻ മുമ്പേ നടക്കാം. സീതയെ പിന്തിരിപ്പിക്കുവാനായി രാമൻ പലതും പറഞ്ഞു. ഘോരവനങ്ങളുള്ള കാടാണ്. സങ്കീർണമായ ആ കാട്ടിൽ കൂർത്ത മുള്ളുകളും കല്ലുകളും പരുപരുത്ത പാറകളും നിറഞ്ഞ മാർഗങ്ങളിലൂടെ പോകണം. അതുപോലെ ഭക്ഷണമൊന്നും കിട്ടിയെന്ന് വരില്ല, വെള്ളം കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്, നീ വരണ്ട എന്ന് രാമൻ ആവുന്നതും പറഞ്ഞു നോക്കി. സീത പറഞ്ഞു, പാണിഗ്രഹണാവസരത്തിൽ നാം ഉരുവിട്ട മന്ത്രം തന്നെ അങ്ങ് മറന്നു കളഞ്ഞോ? പ്രാണാവസാനം വരെ വേർപിരിയാതെ ജീവിക്കുക എന്നല്ലേ ആ മന്ത്രത്തിന്റെ സാരം. അതിനും പുറമെ മന്വന്തരങ്ങൾക്കപ്പുറം രാമാവതാരങ്ങൾ പലതും കഴിഞ്ഞു. ഏതെങ്കിലും ഒരു അവതാരത്തിൽ സീതയെ കൂടാതെ രാമൻ കാനനത്തിൽ പോയിട്ടുണ്ടോ? ജനകാത്മജയുടെ യുക്തിയുക്തവും പ്രേമമസൃണ മധുരവുമായ തൂമൊഴിയുടെ മുമ്പിൽ ദാശരഥി തലകുനിക്കേണ്ടി വന്നു. ഒടുവിൽ വൈദേഹി കൂടി തന്നെ അനുഗമിച്ചു കൊള്ളുവാൻ അദ്ദേഹം അനുവദിച്ചു. അങ്ങനെ സീത സന്തോഷവതിയായി. അവൾ ആഭരണ വിഭൂഷകൾ അഴിച്ച് വസിഷ്ഠപത്നിയായ അരുന്ധതി ദേവിക്ക് ദാനം ചെയ്തു. തന്റെ പരിചാരികമാർക്കും തോഴികൾക്കും തൃപ്തിയാവോളം ധനം അവൾ നൽകി. താൻ തിരിച്ചു വരുന്നതുവരെ അവർ ആ കൊട്ടാരത്തിൽ താമസിച്ചു കൊള്ളാനും അവൾ അനുവദിച്ചു. ലക്ഷ്മണൻ ആ സമയം മാതാവിനെ കാണാനായി കൗസല്യ മന്ദിരത്തിലേക്ക് വീണ്ടും ചെന്നു. രണ്ട് മാതാക്കളും വിഷാദമൂകരായി നിൽക്കുകയാണ്.
ഭൂദേവന്മാരും സാധാരണ ജനങ്ങളും അവിടെ കൂടിയിട്ടുണ്ട്. സൗമിത്രി ചെന്നപാടെ മാതാവിന്റെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. അനന്തരം സുമിത്രയുടെ കരം പിടിച്ച് കൗസല്യയുടെ കയ്യിൽ അർപ്പിച്ചുകൊണ്ട് പറഞ്ഞു, അമ്മേ, ഇനി അമ്മയ്ക്ക് ആശ്രയം വല്യമ്മ മാത്രമാണ്. വല്യമ്മയെ അമ്മ സദാ കാത്തുകൊള്ളണം. നിങ്ങൾ രണ്ടുപേരും അച്ഛന്റെ കാര്യത്തിൽ ബദ്ധശ്രദ്ധരായിരിക്കണം. വാർദ്ധക്യവും മനക്ലേശവും രണ്ടും അവയുടെ രൂക്ഷത മുഴുവൻ പ്രദർശിപ്പിച്ചുകൊണ്ട് അച്ഛനെ ആക്രമിച്ചിരിക്കുന്ന സമയമാണിത്. മകനെ ഗാഢം പുണർന്ന് അവന് വേണ്ട അനുഗ്രഹങ്ങൾ നൽകിയിട്ട് സുമിത്ര പറഞ്ഞു, നിന്നെപ്പോലെ ഭ്രാതൃഭക്തിയുള്ള ഒരു നന്ദനൻ എൻ്റെ ഉദരത്തിൽ ജനിച്ചതിനാൽ ഞാൻ ധന്യധന്യയും ഭാഗ്യവതിയുമായി കഴിഞ്ഞിരിക്കുന്നു. നീ ധൈര്യമായി ജ്യേഷ്ഠന്റെ കൂടെ പോയിക്കൊള്ളുക. നിനക്ക് സർവമംഗളങ്ങളും സിദ്ധിക്കട്ടെ. ഞാൻ ഇന്നു മുതൽ കൗസല്യയുടെയും ദശരഥ രാജാവിൻ്റെയും ഒരു പരിചാരികയായി ഇവിടെ വർത്തിച്ചുകൊള്ളാം. ഊർമിള സീതയായി ഞങ്ങളുടെ കൂടെ ജീവിച്ചു കൊള്ളട്ടെ എന്നും പറഞ്ഞു. സീതാസമേതം രഘുവരൻ ലക്ഷ്മണനോടും കൂടി അന്തിമയാത്ര പറയുവാനായി വീണ്ടും ദശരഥ സന്നിധിയിലെത്തി. രാമൻ പിതൃപാദങ്ങളിൽ നമസ്കരിച്ച് യാത്രാനുവാദം യാചിച്ചു. പ്രിയ പിതാവേ, അവിടുന്ന് സമാധാനചിത്തനായി മനക്ലേശം വെടിഞ്ഞ് സുഖമായി വിശ്രമിക്കുക. ഭരതൻ വന്ന് രാജ്യഭരണം കയ്യേറ്റുകൊള്ളും. ഞാനും സീതയും സൗമിത്രയും അച്ഛന്റെ പാദസന്നിധിയിൽ വന്നു നിൽക്കുന്നു. യാത്രാനുവാദം നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചയക്കണം. ദശരഥൻ കരഞ്ഞുകൊണ്ട് ലക്ഷ്മണനെ നോക്കി. മകനെ ലക്ഷ്മണ, നീ കൂടെ പോകുന്നതിൽ ഞാൻ വളരെ സന്തോഷിക്കുന്നു. ജ്യേഷ്ഠന്റെ കാര്യം ഇനി നീ പ്രത്യേകം ശ്രദ്ധിച്ചു കൊള്ളണം. അതുപോലെ ജാനകിയുടെ കാര്യവും. അനന്തരം സീതയെ നോക്കി, മകളെ മൈഥിലി, നീ പവിത്രയായ പതിവ്രതാ ശിരോരത്നമാണ്. നിന്റെ ഭർത്താവിനെ അനുഗമിക്കാൻ തോന്നിയത് അതുകൊണ്ടാണ്. ഭർതൃപരിചരണം ചെയ്ത് കാനനം സ്വർഗതുല്യമാക്കി നീ സുഖിച്ചു വാഴുക. ഈ സമയം സുമിത്ര മുമ്പോട്ട് വന്ന് സങ്കടം കൊണ്ട് വിറയ്ക്കുന്ന ചുണ്ടുകളോടെ ലക്ഷ്മണനെ ചുംബിച്ചുകൊണ്ട് ഉപദേശിച്ചു. മകനെ, ഇന്നു മുതൽ രാമൻ നിനക്ക് ദശരഥനാണ്. സീത നിന്റെ അമ്മ സുമിത്രയാണ്. അടവി നിനക്ക് അയോധ്യയാണ്. ഈ ചിന്തയോടുകൂടി നീ അഗ്രജനെ അനുഗമിക്കൂ മകനെ. ഊർമിളയും തന്റെ ഭർത്താവിനെ വണങ്ങി യാത്രാനുവാദം നൽകി. ഈ സമയം വനവാസത്തിന് പുറപ്പെടാൻ ഒരുങ്ങി നിൽക്കുന്ന സീതാരാമ ലക്ഷ്മണന്മാർക്ക് കൊടുക്കുവാനായി കൈകേയി തന്റെ മണിയറയിൽ പോയി മൂന്ന് മരവുരികളുമായി തിരിച്ചു വന്നു. മന്ഥരയാണ് ആ മരവുരികൾ അവിടെ സജ്ജമാക്കി വെച്ചിരിക്കുന്നത്. ഒരു മരവുരി അവൾ രാമന് നൽകി. അദ്ദേഹം അത് സന്തോഷപൂർവ്വം വാങ്ങി ഉടുത്തിരുന്ന വസ്ത്രത്തിനു മീതെ ധരിച്ചു. രണ്ടാമത്തെ ചീരം സുമിത്രാത്മജന്റെ നേർക്ക് നീട്ടി. അത് വാങ്ങി ധരിച്ചുകൊള്ളുക എന്ന രാമൻ നയന സംജ്ഞ നൽകിയതനുസരിച്ച് ലക്ഷ്മണനും മരവുരി സ്വീകരിച്ച് അരയിലുടുത്തു. മൂന്നാമതായി വൽക്കലം പാൽക്കടൽ മങ്കയായ ജാനകീദേവിയുടെ തളിരിളം കൈകളിലും ഏൽപ്പിച്ചു.
താനിത് എങ്ങനെ ധരിക്കും എന്നുള്ള സങ്കടത്തോടെ ജനകാത്മജ ഭർതൃവദനത്തിലേക്ക് ഒന്നു നോക്കി. മതിബിംബസുന്ദരമായ അദ്ദേഹത്തിന്റെ അരവിന്ദാനനത്തിൽ ഗുപ്തമായ ഒരു മന്ദസ്മിതം ഉദിച്ചു. അദ്ദേഹം മൈഥിലിയുടെ അടുത്തു വന്ന് ആ വൽക്കലം വാങ്ങി അവളുടെ മേൽപ്പുടവയുടെ മീതെ അണിയിച്ചു. കൈകേയിയുടെ കഠിന പ്രവൃത്തി കണ്ട് സർവ്വനാരീജനങ്ങളുടെയും നേത്രങ്ങളിൽ അശ്രുമുത്തുകൾ പൊടിഞ്ഞു. കാണികളായ പുരുഷന്മാരുടെ ഹൃദയങ്ങളിലും വികാരം വേലിയേറ്റം കൊണ്ടു. അതുകണ്ട് വസിഷ്ഠ മഹർഷി കോപത്തോടെ ഭർസിച്ചു. കഠോരശീലയായ മഹാദുഷ്ടേ, നിനക്കിങ്ങനെ തോന്നാൻ എന്തു ബന്ധം? രാമൻ വനത്തിനു പോകണമെന്നല്ലേ നീ വരം ചോദിച്ചിട്ടുള്ളൂ? അതിന് ലക്ഷ്മണനും സീതയ്ക്കും മരവുരി നൽകാൻ നിനക്കെന്തധികാരം? പതിവ്രതാ ശിരോരത്നമായ ജാനകീദേവി സതീധർമ്മം അനുസരിച്ച് ആത്മവല്ലഭനെ അനുഗമിക്കുന്നു എന്നേയുള്ളൂ. അതിന് അവൾക്കു വൽക്കലം നൽകാൻ നിനക്ക് തോന്നിയത് നിന്റെ കഠിന ചിത്തത്തിന്റെ കശ്മലത കൊണ്ടല്ലേ? പരിശുദ്ധമായ ഈ അന്തഃപുരാന്തരീക്ഷം പാംസുലയായ നിന്റെ പാപചേഷ്ടകളാൽ മലീമസമാക്കി തീർത്തു കഴിഞ്ഞിരിക്കുന്നു. കൈകേയി ഒന്നും മിണ്ടിയില്ല. ആ സമയം കൗസല്യ മുമ്പോട്ട് വന്ന് സീതയുടെ അരയിൽ നിന്നും ആ ചീരം വലിച്ചു പറിച്ചെടുത്ത് ദൂരത്തേക്കെറിഞ്ഞു. വസിഷ്ഠോക്തി കേട്ട് കണ്ണു തുറന്ന ദശരഥൻ ഉഗ്രമായി കൈകേയിയുടെ മുഖത്തേക്ക് നോക്കിയതിനു ശേഷം സുമന്ത്രരോടായി പറഞ്ഞു: മന്ത്രിസത്തമ, രാജകീയ രഥം ഉടനെ വരുത്തുക. രാമലക്ഷ്മണന്മാരെയും സീതയെയും തേരിൽ കയറ്റി ആരണ്യം വരെ കൊണ്ടുചെന്നാക്കുക. സുമന്ത്രർ രഥവുമായി വന്നു. രാമലക്ഷ്മണന്മാരും വൈദേഹിയും ദശരഥനെയും മാതാക്കളെയും വസിഷ്ഠ മാമുനിയെയും വന്ദിച്ച് നിശബ്ദരായി പുറത്തേക്ക് കടന്നു. രാമനെ വിളിച്ച് അലറിക്കരഞ്ഞ് ധാത്രീപതി ബോധമറ്റ് നിലത്തു വീണു. തലേ ദിവസം ശയിച്ച അതേ സ്ഥലത്ത്, അതേ തറയിൽ ആ കിടപ്പ്. രാമൻ പുറത്തു വന്നപ്പോൾ ജനാവലികളും അവിടെ തടിച്ചുകൂടിയിരുന്നു. കൈകൂപ്പിക്കൊണ്ട് കൗസല്യാതനയൻ അവരോട് യാത്ര പറഞ്ഞു. രാമനില്ലാത്ത അയോധ്യ ഞങ്ങൾക്ക് വേണ്ട എന്ന് മുറവിളി കൂട്ടിക്കൊണ്ട് ജനങ്ങൾ രഥത്തിന്റെ അടുത്തേക്ക് വന്നു. രഥത്തിനടുത്തു നിന്നിരുന്ന സുമന്ത്രരുടെ വൃദ്ധനേത്രങ്ങൾ പ്രജാവലികളുടെ രാമഭക്തി കണ്ട് ജലപൂർണങ്ങളായി. കുലാചാര്യനായ വസിഷ്ഠന്റെ അക്ഷികളിലും അശ്രുപൂരം നിറഞ്ഞു. രാമന്റെ വേർപാട് ആർക്കും സഹിക്കുമായിരുന്നില്ല. രാമൻ എല്ലാവരോടും അനുനയപൂർവം യാത്ര പറഞ്ഞ് തേരിൽ കയറി. പിന്നാലെ സീതയെയും പിടിച്ചു കയറ്റി. ഖഡ്ഗ ചാപ ബാണ തുണീരാദികളും കയ്യിലേന്തി അഗ്രജധനുസ് പ്രത്യേകം തോളിൽ ധരിച്ച് സൗമിത്രിയും രഥത്തിൽ ആരൂഢനായി. രഥചക്രങ്ങൾ കറങ്ങിത്തുടങ്ങി. സാകേതപുരിയിൽ നിന്നും സ്യന്തനം മന്ദം മന്ദം അകന്നു തുടങ്ങി. ജനാവലി അടങ്ങിയില്ല. തേരിന്റെ പിറകെ അവരും കൂട്ടം കൂട്ടമായി പ്രയാണം ആരംഭിച്ചു.
അതുകണ്ട ദാശരഥി സുമന്ത്രരോട് പറഞ്ഞു, സജീവ പുങ്കവ, ജനങ്ങളെല്ലാം നമ്മുടെ പിന്നാലെ ഓടി വരുന്നുണ്ട്. അതാ നോക്കൂ, അയോധ്യ ജനശൂന്യമായി തീർന്നു പോയേക്കാം. ആ വൃദ്ധ മന്ത്രീന്ദ്രൻ അതിനു മറുപടിയൊന്നും ഉരച്ചില്ല. രഥത്തിന്റെ വേഗതയൊന്നു കൂട്ടിയെന്ന് മാത്രം. ആ സജീവോത്തമൻ തന്നെയായിരുന്നു സാരഥി. അടുത്തത് സീതാരാമ രഹസ്യമാണ്. അത് നമുക്ക് നാളെ പറയാം.